സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള കുഴപ്പം കൊണ്ടാണ് ഇതുവരെയ്ക്കും നമുക്ക് ഒന്നിനും ഇറങ്ങാൻ പറ്റാത്തത്. അത് ബോഡി വളരെ വീക്കാ. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു സമരത്തിനോട്ട് ഇറങ്ങാത്തത്. ഇനി നമുക്ക് അത് നോക്കി നോക്കി കാര്യമില്ല.
ഇനി സമരമായിട്ട് മുന്നോട്ട് പോവുകയാണോ?
സമരമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. അതിന് സമരം ഈ ജാമ്യം കൊടുത്തതിന്റെ പേരിലല്ല ഞാൻ സമരം ചെയ്യുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അത് കോടതി കാര്യമാണ്, കോടതിയെ ധിക്കരിച്ചല്ല ഞാൻ ചെയ്യുന്നത്.
ജയപ്രകാശ്, താങ്കളുടെ മകൻ സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ഇന്നലെ കേരളത്തിലെ ഹൈക്കോടതി ജാമ്യം കൊടുത്തിരിക്കുകയാണ്. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ സമരവുമായി താങ്കൾ ഇനി മുന്നോട്ട് പോവുകയാണോ അതോ ഈ ജാമ്യം പ്രതികൾക്ക് കിട്ടിയതിൽ എത്രത്തോളം വേദനയുണ്ട് താങ്കൾക്ക്?
ജാമ്യം കൊടുത്തതിൽ ശരിക്കും പറഞ്ഞാൽ അത് വളരെ സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ എൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം, ബാക്കി പൊതുസമൂഹത്തിനെ കുറിച്ച് എനിക്കറിയില്ല, അവർക്കും വിഷമം കാണുമെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു. ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നെ കോടതി കാര്യം, കോടതി നിയമമോ കാര്യങ്ങളോ അതൊന്നും നമുക്കറിയില്ല. ഞാൻ കൂടുതൽ നിയമങ്ങളും പഠിച്ചിട്ടില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരെ അത് വളരെ വ്യക്തമാണ്. പിന്നെ ചെയ്തത് ആരാണോ അല്ലെങ്കിൽ ചെയ്ത് കണ്ടില്ല എന്നോ എന്നുള്ള മാത്രമേ ന്യായം പറയുന്നുള്ളൂ. ശരിയായിരിക്കാം, നിയമം അങ്ങനെയായിരിക്കും പറയുന്നത്. ഇത്രയും വളരെ വ്യക്തമായിട്ട് ഉണ്ടായിരുന്നിട്ട് ജാമ്യം കൊടുത്തു ഇവരെ പുറത്തു വിടുന്നു പറയുമ്പോൾ ശരിക്കും സങ്കടകരമാണ് നമ്മളെ കുടുംബത്തിനെ സംബന്ധിച്ച് എന്നെ എൻ്റെ കുടുംബത്തിന്.
കാരണം കോടതി ജാമ്യം കൊടുത്തപ്പോൾ പറഞ്ഞ രണ്ട് പോയിന്റ് മർദ്ദനവും റാഗിങ്ങും ആത്മഹത്യ പ്രേരണ കുറ്റം മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ഈ പ്രതികളുടെ മേൽ നിലനിൽക്കില്ല എന്ന് പറയാണ്. അത് Siddhartha സ്വയം ആത്മഹത്യ ചെയ്ത് എന്ന നിലയിലാണ് കോടതി ചെന്നിരിക്കുന്നത്.
അത് കോടതിയെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും തെളിവ് നശിപ്പിച്ചിട്ട് തന്നെയാണ് കേരള ഗവൺമെന്റ്, കേരള പോലീസും അത്രയ്ക്കും തെളിവ് നശിപ്പിച്ചിട്ട് തന്നെയാണ് CBIക്ക് ഈ കേസ് കൊടുത്തത്. അതുകൊണ്ട് CBIക്ക് കേസ് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ തെളിവുകൾ കണ്ടുപിടിക്കാനും സമയമെടുക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് അധികം തെളിവ് കിട്ടാത്തത്. അറിയാലോ, ഇത്രയും CBI അന്വേഷണം വൈകിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ ചെയ്തു. അതിന്റെ പേരിൽ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് 2-3 പേരെ സസ്പെൻഡ് വരെ ചെയ്തു. അത് ഒരു കാര്യം ഇല്ലാതല്ലല്ലോ അങ്ങനെ ചെയ്തത്. വെറുതെ സസ്പെൻഡ് ചെയ്യാനായിട്ട് അങ്ങനെ പറ്റൂലല്ലോ. വെറും പിയൂണല്ലല്ലോ, പിയൂണിനെ അല്ലല്ലോ സസ്പെൻഡ് ചെയ്തത്.
അവരെ തിരിച്ചെടുക്കുകയും ചെയ്തു.
അവരെ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തെന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നുള്ള രീതിയിൽ തിരിച്ച് പ്രൊമോഷനോട് കൂടിയാണ് തിരിച്ചെടുത്തേക്കുന്നത്. അപ്പൊ എന്തടിസ്ഥാനത്തിൽ അവർ പ്രൊമോഷനോട് കൂടി തിരിച്ചെടുത്തു, അല്ലെങ്കിൽ ഈ വൈകിപ്പിച്ച് അവർക്ക് എന്ത് ആക്ഷൻ എടുത്തു, അതിനുശേഷം എന്ത് ആക്ഷൻ എടുത്തു, വളരെ വ്യക്തമാണ് അവർ വൈകിപ്പിച്ചത്. അതെനിക്കറിയണം. പിന്നെ ആ ഡീന്, അസിസ്റ്റന്റ് വാർഡന് ഇവരെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ എന്ത് നടപടി എടുത്തു? ഒരു സസ്പെൻഷനിൽ മാത്രം തീരുന്നില്ലല്ലോ.
ഈ പ്രതികൾക്ക് ജാമ്യം കൊടുത്താൽ CBI ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ കയ്യിൽ തെളിവില്ല.
ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല, CBI ഒരിക്കലും കുറ്റം പറയുന്നില്ല. CBIയോ കോടതിയോ ഞാൻ എൻ്റെ വായിൽ നിന്ന് കുറ്റം പറയുന്നില്ല. അത് തെളിവുകൾ നശിപ്പിച്ച് കേരള ഗവൺമെന്റും പോലീസും തെളിവുകൾ നശിപ്പിച്ച് എടുത്ത ഒരു കേസാണ്. അത് വരുമ്പോഴേ അതിൻ്റെതായ സമയമെടുക്കും. പിന്നെ ജാമ്യം കൊടുത്തു എന്ന് പറയുന്നത് കുറ്റവിമുക്തമാക്കി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ജാമ്യം കൊടുത്തതെന്ന് പറഞ്ഞാൽ അവര് ഉപാധികളോട് ജാമ്യം കൊടുത്തു, കുറ്റവാളികളാണ് എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ആ ഉപാധികളോട് കൊടുത്തത്, ജാമ്യം കൊടുത്തത്. ജാമ്യം കൊടുത്തു എന്ന് പറയുമ്പോൾ ഒരിക്കലും കുറ്റവിമുക്തരല്ല.
ഇനി സിദ്ധാർത്ഥന്റെ കുടുംബം ഇനി അങ്ങോട്ടുള്ള നിയമ നടപടി എന്താണ്?
അവർക്ക് തീർച്ചയായിട്ടും അങ്ങോട്ട് നമ്മൾ എല്ലാ അന്വേഷണമായിട്ടും നമ്മൾ സഹകരിച്ചുകൊണ്ട് പോകും. എല്ലാ അന്വേഷണത്തിലും നമ്മൾ ഉൾപ്പെടും. അടുത്ത ബഹുമാനപ്പെട്ട ഗവർണർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ അതിനും ഒരു നിർണായകമായിട്ടുള്ള മൊഴിയുണ്ട്, അതും നമ്മൾ കൊടുക്കും. സിദ്ധാർത്ഥന്റെ അച്ഛനും ഞാനും അമ്മയും ഞാനുമായിട്ട് പോയിട്ട് അതും ആ ഒരു അന്വേഷണമായിട്ട് പോകും. പിന്നെ ഇത് വൈകിപ്പിച്ചത് എന്തുകൊണ്ട് വൈകിപ്പിച്ചത് എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള കുഴപ്പം കൊണ്ടാണ് ഇതുവരെയ്ക്കും നമുക്ക് ഒന്നിനും ഇറങ്ങാൻ പറ്റാത്തത്. അത് ബോഡി വളരെ വീക്കാ. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു സമരത്തിനോട്ട് ഇറങ്ങാത്തത്. ഇനി നമുക്ക് അത് നോക്കി നോക്കി കാര്യമില്ല.
ഇനി സമരമായിട്ട് മുന്നോട്ട് പോവുകയാണോ?
സമരമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. അതിന് സമരം ഈ ജാമ്യം കൊടുത്തതിന്റെ പേരിലല്ല ഞാൻ സമരം ചെയ്യുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അത് കോടതി കാര്യമാണ്, കോടതിയെ ധിക്കരിച്ചല്ല ഞാൻ ചെയ്യുന്നത്. ഇത് വൈകിപ്പിച്ച അവർക്ക് വേണ്ടിയിട്ട് എന്ത് നടപടി എടുത്തു, ഡീനിനും അസിസ്റ്റന്റ് വാർഡനും ഡിപ്പാർട്ട്മെന്റ് തലത്തിലും മൃഗസംരക്ഷണ വകുപ്പിലെ അവരുടെ വകുപ്പാ, അവരെന്ത് നടപടിയെടുത്തു, പിന്നെ വൈകിപ്പിച്ച ഈ ഉദ്യോഗസ്ഥർക്ക് എതിരെ എന്ത് നടപടിയെടുത്തു, അതെല്ലാം അറിയണമല്ലോ. അതെല്ലാം അറിഞ്ഞിട്ട് അവർ വെറുതെ അങ്ങ് മൂടിയിരുന്നാൽ പറ്റൂല.
ഇല്ല ശ്രീ ജയപ്രകാശ്, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചിട്ട്, താങ്കൾ ഇപ്പൊ പറഞ്ഞ താങ്കളും സിദ്ധാർത്ഥ അമ്മയുടെ ക്ലിഫ് ഹൗസ് മുമ്പിൽ സമരമായിട്ട് പോകണം, ഓക്കെ, അത് ഞാൻ ഒന്നും പറയില്ല.
പ്രൊമോഷനോട് കൂടിയിട്ടാണ് ജോലിക്ക് കയറ്റിയത്.
പക്ഷെ വേറെ ഒറ്റ ചോദ്യം ചോദിച്ചിട്ട്, ക്ലിഫ് ഹൗസ് മുമ്പിൽ സമരമായിട്ട് പോകുമ്പോൾ സർക്കാർ പറഞ്ഞ ഒറ്റ കാര്യമായിരിക്കും, ഇനി സർക്കാരിനൊന്നും അറിയില്ല, CBI ആണ് അന്വേഷിക്കുന്നത് എന്നൊരു ചോദ്യം വന്നാലോ?
സർക്കാർ സർക്കാരിന്റെ കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് ഞാൻ എന്റെ കാര്യം പറയാമല്ലോ. സർക്കാരിന് അവർക്ക് 150 ഉപദേശകരുണ്ടല്ലോ, അവർക്ക് അവർക്ക് പല ന്യായങ്ങളും പറയാൻ പറ്റും. സർക്കാർ ഏത് ന്യായവും പറഞ്ഞോട്ടെ, അതിൽ എനിക്ക് യാതൊരു വിഷയമില്ല. എനിക്ക് സർക്കാർ സർക്കാരിന്റെ കാര്യം പറയും, ഞാൻ എന്റെ കാര്യം പറയും, ഞാൻ എന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കും. അപ്പൊ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഒരുത്തനെ അറുത്തോണ്ട് പോയിട്ട് ഒരു തല എടുത്ത് വെച്ച് കഴിഞ്ഞാലും സർക്കാർ സർക്കാർ ന്യായം പറയും. അയ്യോ ഇത് എന്റെ തലയല്ല മറ്റവന്റെ തലയാണ്, അങ്ങനെ പറയുള്ളൂ. അപ്പൊ സർക്കാർ സർക്കാരിന്റെ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, ഞാൻ എന്റെ ആവശ്യമായിട്ട് പോകും.
ഈ ക്ലിഫ് ഹൗസിന് മുമ്പിൽ ഈ സമരമായിട്ട് പോയാൽ അതൊരു വിഷയമായി തോന്നുന്നുണ്ട്.
അതെനിക്ക് സർക്കാരിന്റെ ആ മറുപടി എനിക്ക് കിട്ടുമല്ല.
അത് സമരം ലേറ്റായി പോയിരിക്കുകയാണ് ഇപ്പം. കാരണം നേരത്തെ നടത്തേണ്ട സമരമാണ്.
ഞാനതാ പറഞ്ഞത്. കാര്യമെന്ന് പറഞ്ഞാൽ 3 മാസം വരെ സിദ്ധാർത്ഥൻ 3 മാസമായി സിദ്ധാർത്ഥന്റെ അമ്മ ഒന്ന് അല്പം ഒന്ന് ആഹാരം കഴിച്ച് നല്ല നല്ല രീതിയിലൊന്ന് ആഹാരം കഴിച്ചിട്ട് ഒന്ന് ആരോഗ്യത്തിൽ ഇപ്പോഴും മരുന്നിന്റെ പുറത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എനിക്ക് ആ സമരത്തിലോട്ട് കൊണ്ടുപോയിട്ട് ആ തെരുവുകളിൽ കൊണ്ടുപോയിട്ട് കൂടുതൽ വീണ്ടും ശരീരം വീക്കാവാനായിട്ട് താല്പര്യമില്ലായിരുന്നു എനിക്ക് ഇതുവരയ്ക്കും. ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. എൻ്റെ മകന്റെ കാര്യമാണ്, നീതി കിട്ടണം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അല്ല വേറൊരു കാര്യം കൊണ്ട് ഞാൻ പിന്നോട്ട് പോയതല്ല, ഞാൻ പിന്നോട്ട് പോവേയില്ല. പിന്നോട്ട് പോകാനാണെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഈ ഒരു കേസിനെ കൊണ്ടുവരേണ്ട കാര്യം ഞാനല്ല കൊണ്ടുവന്നത്, ശ്രമിക്കണം എല്ലാവരും, സമൂഹത്തിലുള്ള എല്ലാവരും, മീഡിയ ഉൾപ്പെടെ എല്ലാവരും കൂടെ നിന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നത് എന്തിനാണ്? ഈ കുറ്റവാളികൾക്ക് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കുക, വധശിക്ഷ കിട്ടിയെങ്കിൽ അത് എന്തായിരുന്നാലും വാങ്ങിക്കൊടുക്കുക. വാങ്ങിക്കൊടുത്തിട്ടേ ഞാൻ അടങ്ങിയിരിക്കുകയുള്ളൂ, ഇല്ലാതെ ഞാൻ അടങ്ങില്ല.